ഹലോ, ഞാനിന്ന് അമ്മേനെ ഒന്ന് പറ്റിക്കാൻ നോക്കുകയാണ് കേട്ടോ. അതായത് ഇപ്പോൾ സ്വതവേ ആളുകളെ ഫോൺ വിളിച്ച് പറ്റിച്ച് ഒ ടി പി ചോദിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എൻ്റെ അമ്മ സ്വതവേ നോ പറയാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാനിങ്ങനെയൊന്ന് വിളിച്ചൊരു ഒ ടി പി ചോദിച്ചാൽ അമ്മ തരുമോ, അല്ലെങ്കിൽ അമ്മ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുമെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ മൊബൈലിൽ നിന്നാട്ടോ വിളിക്കുന്നത്.
ഏതെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി ദേശീയ സൈബർ ഹെൽപ്പ് ലൈനിൽ.
ശബ്ദം മാറ്റും.
താങ്കൾ വിളിക്കുന്ന വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നില്ല.
ഏ എന്താ? Hello, good evening madam. ഇത് എസ് ബി ഐ എന്നാണ് വിളിക്കുന്നത്. മാഡത്തിൻ്റെ പേര് പ്രേമകുമാരി പി അല്ലേ? Hello,
Hello,
good evening madam. ഇത് State Bank of India S B I എന്നാണ് വിളിക്കുന്നത്. മാഡത്തിൻ്റെ പേര് പ്രേമകുമാരി പി അല്ലേ?
ആ ഹാ ആ ആ ഹാ ഹാ
മാഡം, മാഡത്തിൻ്റെ കസ്റ്റമർ ഐഡന്റിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്. മാഡത്തിൻ്റെ mobile number, linked mobile number nine double four seven six three four seven അല്ലേ?
ഓക്കെ.
ഓക്കെ മാഡം, മാഡത്തിൻ്റെ ഈ കസ്റ്റമറിൻ്റെ അക്കൗണ്ടും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും ലിങ്ക്ഡ് ആയതിൻ്റെ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് മാഡത്തിൻ്റെ മൊബൈലിലേക്ക് ഒരു സിക്സ് ഡിജിറ്റ് കോഡ് സെൻഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് പറഞ്ഞു തരാമോ?
എങ്ങനെ?
മാഡത്തിൻ്റെ മൊബൈലിലേക്ക് ഒരു സിക്സ് ഡിജിറ്റ് കോഡ് സെൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് കസ്റ്റമർ ഐഡന്റിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് എസ് ബി ഐയുടെ, അതായത് നിങ്ങളുടെ അക്കൗണ്ടും മൊബൈൽ നമ്പറും ലിങ്ക്ഡ് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കോഡ് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു സിക്സ് ലെറ്റർ കോഡാണ്. ഒന്ന് മാഡം പറഞ്ഞു തരൂ. ഹലോ,
ഹലോ,
മാഡത്തിന് കോഡ് വന്നിട്ടുണ്ടോ?
നോക്കട്ടെ നോക്കട്ടെ.
ഓക്കെ
എനിക്ക് മനസ്സിലാവുന്നില്ല.
മാഡം, ഒരു സിക്സ് ഡിജിറ്റ് കോഡാണ്. ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി റീസെൻഡ് ചെയ്യാം.
ഇതിപ്പോ എവിടുന്നാ വിളിക്കുന്നത്?
എസ് ബി ഐ എന്നാണ് മാഡം. നമ്മുടെ കസ്റ്റമർ ഐഡന്റിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ്. അതായത് നിങ്ങളുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും ഓൾറെഡി ലിങ്ക്ഡ് ആണ്. അതിന്റെ കറണ്ട് സ്റ്റാറ്റസ് നിങ്ങൾ ആക്റ്റീവ് ആണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ.
ആ, എനിക്കിത് നോക്കാൻ അറിയുന്നില്ല, മോള് ഇവിടെ ഇല്ല.
മാഡം, നിങ്ങളുടെ മെസ്സേജസിൽ ഇപ്പൊ കോഡ് ഒരു നോട്ടിഫിക്കേഷൻ പോലെ വരുന്നതായിരിക്കും. ഞാൻ ഒന്നുകൂടി റീസെൻഡ് ചെയ്യാം വേണമെങ്കിൽ കോഡ്.
ഓക്കെ.
മാഡം കോഡ് വന്നില്ലേ മാഡം? അമ്മ അമ്മ കട്ടാക്കി.
Or call again later.
അമ്മ മിക്കവാറും അച്ഛ അമ്മ അച്ഛനെയോ വേറെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരിക്കും.
നിങ്ങൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ
അയ്യോ ഇങ്ങനെ ഒരു സാധനം വന്നു എന്താ ചെയ്യണ്ടേ ചോദിച്ചിട്ടോ. ഞാൻ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിൽ നമ്മൾ ഫോൺ നമ്പർ ചോദിക്കുമല്ലോ കോഡ് അയക്കാൻ വേണ്ടിയിട്ട്. അതിന് അമ്മേൻ്റെ നമ്പർ കൊടുത്തു. അപ്പം ഞാൻ ആ കോഡ് ഇവിടുന്ന് ഇങ്ങനെ റീസെൻറ്റ് കോഡ് അടിക്കുമ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഒ ടി പി വരും. അമ്മ പേടിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ.
The person you are calling.
അമ്മ പേടിച്ചു. അമ്മ ഇങ്ങ് എടുക്കും തോന്നില്ല. എന്തായാലും വിളിക്കാല്ലേ, എൻ്റെ നമ്പറിന്ന് വിളിക്കാം. ഹലോ, നിങ്ങളെന്താ എസ് ബി ഐന്ന് കോഡ് ചോദിച്ചിട്ട് കോഡ് പറഞ്ഞു കൊടുക്കാത്തെ?
ഉം. ആ, ഈയാണല്ലേ അത്?
നിങ്ങൾ പേടിച്ചോ അമ്മ?
ആ, അതെന്താ അതെന്താ അങ്ങനെ?
അത് ഞാൻ തന്നെയായിരുന്നു അമ്മ.
ആ, ഞാനങ്ങനെ കോഡ് പറഞ്ഞ ഒരാളും ചോദിച്ചിട്ട് ഒ ടി പി വന്നിക്കുന്നു. ആ, അത് ഫ്ലിപ്കാ എന്താ ഫ്ലിപ്കാർട്ടോ അങ്ങനെ എന്തോ ആണ്. ആ.
ഫ്ലിപ്കാർട്ട്.
ആ, അതന്നെ. ആ.
പക്ഷെ എന്നെ സംശയം തോന്നിയില്ലല്ലോ നിങ്ങക്ക്?
ആ, സൗണ്ട് ഒന്നും മനസ്സിലായില്ല. എന്നെ എന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, അതാണ് ഒന്നാമത്.
പക്ഷെ ഇങ്ങനെയാണോ ഒരാള് ചോദിക്കുമ്പോ കോഡ് പറഞ്ഞു തരൂലെന്ന് പറയാൻ നിങ്ങൾക്ക് എന്താ ഇത്ര മടി?
അച്ഛനോട് വിളിച്ച് ഞാൻ ചോദിച്ചു, അച്ഛൻ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. ഓയ്, അമ്മ വരാ.
അമ്മ സമാധാനത്തിന്റെ പാതിയാണ്. എന്തായാലും എന്നാ ശരി ശരി.
ഓയ്. ഉം, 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 ഉം. ഓയ്.
ആ ചന്തു എണീറ്റു. Okay bye.